ഹായ് ഗൈസ്, അപ്പം നമുക്കിന്ന് അമ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വ്യായാമ മുറകൾ കാണാം. ഒന്ന്, two.
ഇതെല്ലാം നമുക്കുള്ള പണിയാണ്. കരിവെല്ലുങ്ങയോ പാത്രമെല്ലാം തേച്ച് ഓടിക്കെല്ലാം നമുക്കുള്ള പണിയാണ്. മിറ്റടിക്കല്, കടിച്ചു വാരല്. ചക്കയും കൂടി കൊത്തി വെക്കട്ടെ. കൊത്തി ഇരിഞ്ഞിട്ടിട്ട് കൊണ്ടക്കണം, എന്നാലേ ശരിയാവും. മോളെ, എനിക്ക് എന്റെ കുളിക്കണ്ട വെള്ളം വാങ്ങിയാടെ കൊണ്ടച്ചാ. കോഴിക്ക് ഭക്ഷണം കൊടുത്തില്ല. പൂച്ചേനെ അകത്ത് കയറാൻ പറ്റില്ലേ? ആ, എന്റെ കാല് ചെരുപ്പിടായിട്ട് എനിക്ക് നാല് കോഴിയുണ്ട്. അവർക്കിങ്ങനെ ഭക്ഷണം അന്ത്യോളം കൊടുത്തോണ്ട് നിൽക്കില്ലെങ്കിൽ പിന്നെ അവര് മുട്ടയിടൂല. ഒരു മുട്ടയും കിട്ടണമെങ്കിൽ ഒരു ഗ്ലാസ് കോഴി തീറ്റ കൊടുക്കണം. എന്താ ചെയ്യണ്ടേ? ആ, ചെരുപ്പിടാണ്ട് എനിക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല. ആ, സമാധാനായി.
ശാരദജി, നിങ്ങൾ വന്നിട്ടുണ്ടാ?
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
ആ, ഞാൻ പണിയെടുത്ത് തളർന്നു.
അതേപ്പാ ഇത് എപ്പാന്ന്.
എപ്പം തുടങ്ങിയതാണ്? അകടിച്ച് വാരി, മിറ്റടിച്ച് വാരി, തുണി അലക്കി, പാത്രം തേച്ച് കഴി, ചക്ക മുറിച്ചിട്ടു.
ആ,
ചക്ക ഇരിഞ്ഞിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അത് മുറിച്ചിട്ടില്ല.
ഒരാളും രണ്ടാളും ആണെങ്കിൽ പെടുത്താൻ തീരാതെ പണിയല്ലേ. അലക്കാനും കഴിഞ്ഞാൻ ഞാൻ ഇപ്പം മിറ്റ
എന്തെന്നാ ചെയ്യണ്ട, തളർന്നു പോയി. ഇനി വേണം ലേശം കൊയമ്പും തേച്ചിട്ട് ഒരിക്കൽ കുളിക്കണ്ടിക്കല്.
മിറ്റെല്ലാം അടിച്ച് നോക്കുമ്പോഴൊക്കെ നടുവും പുറവും ഒന്നുമില്ല. കൊതുക് കടിച്ചിട്ടാണെങ്കിൽ ഇതാ.
കൊതുക് അടിക്കാണ്ട് നോക്കണോ. കൊതുക് ഇപ്പൊ ഡെങ്കിപ്പനീന്റെ സമയമാണ്.
ആ, അതെ,
ഡെങ്കിപ്പനി രണ്ടാമത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ രക്ഷയില്ല എന്നാ പറയുന്നത്.
ഒരുപാടാളുണ്ട് I C യുവിലും ആടി ഇടിയെല്ലാം കിടക്കുന്നു പനിയായിട്ട്.
ഡെങ്കിപ്പനീന്റെ ആന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ഏടുന്നായി കൊതുക് എത്രയും വരുന്നായിരിക്കും. ഇതാ കാട്ടില്
കൊതുക് നമ്മളെ വീടും ചുറ്റുപാടും വൃത്തിയാക്കാഞ്ഞാ പിന്നെ കൊതുക് വരില്ലെന്നെ.
വൃത്തിയാക്കാനൊന്നല്ലപ്പ, അങ്ങനത്തെ കച്ചറല്ലേ കാടിൽ നിന്ന് വരുന്നതാണ്.
ഒരു ഒരു മുട്ടത്തോടുണ്ടായാ മതി. ആ മുട്ടത്തോടിന്റെ മേലെ ഉള്ള മുട്ടത്തോടിന്റെ അകത്ത് വെള്ളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വരെ കൊതുക് കൂടും.
ആ,
ആറ് ദിവസം കഴിഞ്ഞാ കൊതുക് കണക്കാ.
എത്രയോ പെരുവല്ലേ ചെയ്യുന്നു.
എന്റപ്പാ തളർന്നു പോയി. ഞാനൊരിക്കൽ കുളിക്കട്ട്.
എനിക്കാണെങ്കിൽ രാവിലെ ക്ഷീണം വരുത്തുവാ. ഇത്ര നേരം കിടന്നിട്ട് ഇപ്പ എണീറ്റ് അടി ഇന്ന് മടുത്തിട്ടാ ഇങ്ങ് വന്ന്. ഉറക്കവും കൊന്തലും ഉറങ്ങി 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 വിളിച്ചലും കടച്ചലുമായി. ഇന്നത്തെ ചായയിൽ പറ്റുവാ?
ചായയെല്ലാം കുടിച്ചു. ചായ കട്ടൻ ചായ ഒരു ഗ്ലാസ് വെച്ച് കുടിച്ചു. നീ
ഞാൻ ചായയും വെച്ചില്ല, പയ്യെ വെക്കാന്ന് ഞാൻ.
ഒരു പൂച്ചയുണ്ട് നേരത്തെ ഓന്തിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അകത്ത്.
പൂച്ച എന്തിനല്ലോ പിടിക്കുവപ്പാ?
ഓന്തിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ തിന്നിട്ട് ആ ഓന്തിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് തല മാത്രം കടിച്ചു തിന്നിട്ട് ബാക്കി ആത്താടി ഇട്ടിനി.
പാമ്പിനെ അവരെ പിടിക്കുക. എന്റെ കട്ടിലുള്ളി എന്തോ കൊണ്ടിട്ട് നാർന്നു.
ഞാനെനിക്ക്
അനക്ക് അനക്ക് മണങ്ങിട്ട് നോക്കാൻ കഴിയില്ല, നോക്കിയില്ല, എന്തോ നാറുന്നുണ്ട്. എന്തിനോ പിടിച്ചു കൊണ്ടിട്ടിട്ട്. കൊതുക് ശല്യം എന്ന് പറഞ്ഞാല് ഭയങ്കര. രാത്രിയെല്ലാം ഫാനിനും കൂട്ടാക്കുന്നില്ല, ഒന്നിനും.
ഞാനൊക്കെ ഫാൻ ഇടാണ്ട് ഒരു മിനിറ്റ് എനക്ക് ഉറങ്ങാനാവില്ല. ഞാൻ ജനലിനെല്ലാം മറ്റേ കൊതുക് കടിച്ചാല് കൊതുക് വരുന്നതിന് കൊതുക് വലിയില്ലേ, അത് എടുത്ത് ജനലിനെല്ലാം ഇങ്ങനെ മറക്കി വെച്ചിട്ടുണ്ട്.
ആ,
എന്നാ അതിന്റെ ഇപ്പം വരലില്ല അത് വെച്ചോണ്ട്.
എനിക്ക് ഒരു കൊതുകാല വാങ്ങണം, മറ്റു കിടക്കാനാവില്ല.
കൊതുകുവല വാങ്ങണം. ഞാൻ പരിശാമ കൊതുകുവല വാങ്ങി പിന്നെ കട്ടിലിന്റെ കാലിന് നീളമുള്ള തണ്ട് വെച്ച് എന്നിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ അങ്ങ് താത്ത് വെക്കലാണ്.
ആ, അങ്ങ് താത്ത അതിൻ്റെ ഉള്ളിട്ട് അങ്ങനെ കയറൂല.
എന്നാ കൊതുക് കടിക്കൂല.
എന്തെന്നാണ് കൊതുക് കടിക്കാണ്ട് ഈ കാടും വടലും അതും ഇതും. മറ്റു മഴക്ക് കൊതുക് കടിക്കൂല, പെരും മഴക്ക്.
ആ ഇപ്പം മഴക്കും കൊതുക് തന്നെ.
ഇപ്പൊ മഴക്ക് വരെ കൂട്ടാക്കുന്നില്ല.
വെള്ളം അടി ഇടിയും കെട്ടിക്കുവല്ലേ ചെയ്യുന്നത്. ആ പൂച്ച വരുന്നുണ്ട്.
ഇന്നൊന്നും സദ്യ ഒന്നും ഉണ്ണുന്നില്ല, അനങ്ങാണ്ടാണ് ഇരിക്കും.
ദാ കണ്ടാ, ആത്തേക്ക് പാനി കയറാൻ വേണ്ടി വരുന്നുണ്ടാ.
ആ വലം കടച്ചേ.
അതിന്റെ സൂക്കേട് മാറ്റി കൊടുക്കണം. പോ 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 പോ.
നമ്മളെല്ലാരും കൂടി ആ പുറത്തല്ലേ ഉള്ളത്. പിന്നെ എന്നാ എനിക്ക് കാത്തു വന്നിനി തിന്നുമ്പം തരുന്നില്ല. അതാ എന്നെ മാന്തല്ലേ, എനിക്ക് പേടിയാന്ന്.
വോമിറ്റെല്ലാം അടിച്ചു നോക്കുമ്പോ വേർത്ത് നാശായി പോയി. വെള്ളം കൊണ്ട് വാങ്ങിക്കൊണ്ടിച്ചിറ്റി പെണ്ണോട് കറക്റ്റ് വെള്ളം വാങ്ങിയാതെ കൊണ്ടുവച്ചിട്ടുണ്ട് കുളിക്കാൻ. ആ ചോറല്ല ഇനി കണ്ടാ പൂച്ചേന്റെ പണി കണ്ടാ.
ആ, എന്നാ എന്നാണ് കറിയല്ലാത്തിനി?
കറി എന്തെങ്കിലും വെക്കലെന്നെ. പോ പോയാ. നായി
ഒരു ഒരു ബടിയെടുത്ത് കൈമ പിടിക്കും.
നായി കയറുന്നേറ്റാണ് ഇങ്ങനെ വെച്ചിനി. ഇങ്ങനെ വെച്ചാൽ ഇപ്പൊ നായി കയറില്ല.
ഉം.
മൂന്ന് കസേര എടുത്തിട്ട് ഇവിടെ നിരത്തി വെക്കും. ഈ രണ്ട് കാർബോടി കൊട്ടി വെക്കും. എന്നിട്ടിപ്പോ നായി കയറില്ല.
നായി പോയാ? കാണുന്നില്ലല്ലോ, പോയാ?
നായി എവിടെയോ പോയി. നായി കടി അന്ന് വേറെ ഏതോ നായിയായിട്ട് കടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ചോരയെല്ലാം ഒലിപ്പിച്ചോണ്ടാ വന്നിനി.
ഓ, എന്നെ കേട്ടപ്പാ.
എന്നിട്ട് ഞാൻ തിന്നാൻ കൊണ്ട് കൊടുത്ത് തിന്നാൻ കൊണ്ട് കൊടുത്ത് തിന്നാണ്ട് അങ്ങോട്ട് പോവുകയും അതിന് തിന്നാനൊന്നും കയ്യിലേനു.
അത് ശ്രദ്ധിക്കണപ്പാ. ഇവിടെ ഏതുവേ വേണ്ടു ഇപ്പൊ.
എന്തെന്നാ ചെയ്യണ്ടേ?
ആ, അന്നേരം ഞാൻ നിന്നോട് പറഞ്ഞില്ല അതിനിടെ കേറ്റണ്ട, അത് അതിനും വിട്ടേന്ന്.
കേറ്റണ്ടെന്ന് ചോദിച്ചാ നമ്മളിങ്ങനെ വരുന്ന കാണുമ്പോ അതിനെന്തെങ്കിലും കൊടുക്കാണ്ടിരിക്കാൻ തോന്നുന്നുണ്ടാ?
അല്ല, ഭക്ഷണം കൊടുക്കുന്നോണ്ടാണ് അത് ഇങ്ങോട്ടേക്ക് വരുന്നത്.
കൊടുക്കുന്നോണ്ടാ വരുന്ന എന്നും ചൊല്ലി കൊടുക്കാണ്ടിരിക്കാൻ വയ്യ.
ആ, ദ്രോഹിക്കൊന്നും ചേരും, അടിക്കുകയും പിടിക്കുകയോ കല്ലൂർ കയറൊന്നും ചേരും. തെളിച്ചിങ്ങനെ പായിച്ചാ മതി. അത് രണ്ടു മൂന്ന് ദിവസമായി ഇനിയിപ്പോ ഇവിടെ കാണാതെ. റോഡെല്ലാം തേച്ചും വൃത്തികേടായി തങ്കമണി. എത്ര നല്ല റോഡേനു, അങ്ങനെ കുത്തി ഒലിച്ച് ചളിയും മണ്ണും എല്ലാം ആയിട്ട്.
ഉം.
ഇനി മഴ നിന്നിട്ട് വൃത്തിയാക്കാം.
ഗൈസ്, എൻ്റെ ഫ്രണ്ട് ദേവാഞ്ജന ഈ ഇതില് ഇങ്ങനത്തെ വീഡിയോ എടുത്തിട്ട് ഓളെ പേര് പറയാൻ പറഞ്ഞ്. അപ്പം എൻ്റെ ഫ്രണ്ട് ദേവാഞ്ജനക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye. Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റും ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.